ഇത് നമുക്ക് കിളിമീൻ കറി വെച്ചാലോ? അതിന് ഞാൻ 1/2 കിലോ കിളിമീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അരപ്പിന് വേണ്ടി 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക്, കുറച്ച് കുരുമുളക്, ആവശ്യത്തിന് നാളികേരം ചിരകിയത്, ഇത്രയും അല്പം വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമുളക് കീറിയത്, ചെറിയുള്ളി നീളത്തിലരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ഇത്രയും ചേർത്തിളക്കി കുറച്ച് കറിവേപ്പിലയും ചേർത്തിളക്കി നന്നായി മൂത്ത് വരുമ്പോൾ അരച്ചു വെച്ച അരപ്പും ചേർത്തിളക്കി അരപ്പിലെ വെള്ളം വറ്റി നന്നായി മൂത്ത് വരുമ്പോൾ കറിക്ക് ആവശ്യമുള്ള വെള്ളവും കുടംപുളിയും ചേർത്ത് തിളയ്ക്കുമ്പോൾ വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങളും ചേർത്തിളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വേകാൻ വയ്ക്കുക. ചാറ് കുറുകി നന്നായി കറി വറ്റി വരുമ്പോൾ കറിവേപ്പിലയും ചേർത്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. മീൻ കറി റെഡിയായി.